തൊഴിലാളികളുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ നിഷേധിക്കുന്ന ഉത്തരവ് സംസ്ഥാന സർക്കാർ പിൻവലിക്കുമെന്ന് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ. മാതൃഭൂമി ന്യൂസ് വാർത്തയെ തുടർന്നാണ് മന്ത്രിയുടെ ഇടപെടൽ. ഉത്തരവ് നാളെ പുറത്തിറങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി.
EPF പെൻഷൻകാരെ ഒഴിവാക്കണം എന്നതാണ് ഗവൺമെൻറ് നിലപാടും ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടും. അപ്പോൾ തെറ്റായി വന്നിട്ടുള്ള ഉത്തരവ് തിരുത്തി നാളെ GO അതിനിറങ്ങും. EPFകാർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കില്ല എന്ന തീരുമാനം ബാധകമാകില്ല.
PF pension വാങ്ങുന്ന തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ നൽകേണ്ടെന്ന ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ ഉത്തരവ് നവംബർ 8-നായിരുന്നു പുറത്തുവന്നത്. 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള എല്ലാ തൊഴിലാളികൾക്കും ക്ഷേമ പെൻഷനുകൾ നൽകാമെന്ന നിയമം കഴിഞ്ഞ UDF സർക്കാരാണ് നടപ്പാക്കിയത്. എന്നാൽ പുതിയ ഉത്തരവ് പുറത്തുവന്നതോടെ കശുവണ്ടി, കയർ, കൈത്തറി മേഖലയിലെ 5 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് മാതൃഭൂമി ന്യൂസ് വാർത്ത നൽകിയിരുന്നു. കൊല്ലം ജില്ലയിൽ മാത്രം 1 ലക്ഷത്തോളമാണ് ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുന്ന തൊഴിലാളികളുടെ എണ്ണം. എന്നാൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ് പ്രതിഷേധത്തിനിടയാക്കിയതോടെ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ വിഷയത്തിൽ ഇടപെട്ടു. ഷമ്മി പ്രഭാകർ, മാതൃഭൂമി ന്യൂസ്, കൊല്ലം.
പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അദാലത്ത് നടത്തി പരിഹരിക്കുമെന്ന് ധനമന്ത്രി തോമസ് ഐസക്. PF pension ലഭിക്കുന്നവർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ നിഷേധിക്കുന്നെന്ന മാതൃഭൂമി വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഒരാൾ ഒന്നിലധികം പെൻഷൻ വാങ്ങുന്നത് അരാജകത്വമുണ്ടാക്കും. എല്ലാവർക്കും ഒരു പെൻഷൻ ഉറപ്പാക്കുമെന്നും ധനമന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
അപ്പൊ അതല്ലേ സർക്കാർ കൃത്യമായിട്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. ഓണക്കാലത്ത് 1000 രൂപയുടെ ഒരു പെൻഷനെ അർഹതയുണ്ടാവും. മറ്റുള്ളതോ നിങ്ങൾക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ ഇല്ലാതാക്കൂല. കിട്ടിക്കൊണ്ടിരുന്ന കാര്യം പോകുമ്പോൾ ഇതാവില്ല. പക്ഷെ കിട്ടിക്കൊണ്ടിരുന്നതൊക്കെ കിട്ടുള്ളൂ. അതിന് ഇനി വരുന്ന വർധനവെല്ലാം 1000. ഇനി ഞാൻ ഈ സർക്കാർ അവസാനിക്കുമ്പോൾ 1500 ആവും മിനിമം പെൻഷൻ. അപ്പോൾ ഇതിനെല്ലാത്തിനും 1500 ആക്കൂല. കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ എല്ലാവർക്കും ഗ്യാരണ്ടി. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കണേ? എല്ലാവർക്കും ഒരു പെൻഷൻ വെച്ച് കൊടുക്കുകയാണ്. ഇനി അദാലത്ത് നടത്തി ബാക്കിയുള്ളവർക്ക് നേരത്തെ നിങ്ങൾ 600 രൂപയുടെ ഒരു പെൻഷൻ, എന്നാൽ 600 രൂപയുടെ പെൻഷൻ ഇനി തുടർന്ന് കിട്ടും. ഇതിൽ തന്നെ വികലാംഗരാണെങ്കിൽ പിന്നെ സ്വന്തം അംശാദായം കൊണ്ട് മാത്രം പെൻഷൻ കിട്ടുന്ന ക്ഷമതയാണെങ്കിൽ അവർക്ക് 2 പെൻഷൻ അർഹതയുണ്ടാകും. കേരളത്തിൽ ഇന്ന് 49-50 ലക്ഷം പേർക്ക് ആ പെൻഷൻ കൊടുക്കണേ. കേരളത്തിൽ അർഹരായിട്ടുള്ള ആളുകൾ ഒറ്റ പെൻഷൻ വെച്ചാൽ 32-35 ലക്ഷത്തിനപ്പുറമില്ല. സോ ഇത് അരാജകത്വമാണ്. ചിലർ 2, ചിലർ 3, ചിലർ 4, 4 പെൻഷൻ മേടിച്ചിട്ടുണ്ടായില്ലേ? This has to be stopped.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരും ഇൻകം ടാക്സ് നൽകുന്നവരും. നിലവിലുള്ള പെൻഷൻകാരിൽ 5.5 ലക്ഷത്തോളം പേരുടെ പെൻഷനാണ് ആവശ്യമായ രേഖകൾ നൽകാത്തതിന്റെ പേരിൽ സർക്കാർ താൽക്കാലികമായി തടഞ്ഞുവച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് 39,24,000 പേരാണ് വിവിധ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നത്. ഇതിൽ അർഹതയില്ലാത്തവർ ഏറെയുണ്ടെന്ന പരാതിയിലാണ് സർക്കാർ വിശദമായ പരിശോധന നടത്തിയത്. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച 7,335 പേരാണ് മറ്റ് ക്ഷേമ പെൻഷനുകൾ വാങ്ങിയിരുന്നത്. ഇൻകം ടാക്സ് നൽകുന്ന 8,823 പേരും 2 ഏക്കറിലധികം ഭൂമി സ്വന്തമായുള്ള 8,763 പേരും പുനർവിവാഹം കഴിച്ച 2,766 പേരും വിധവാ പെൻഷൻ അടക്കമുള്ള വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങിയെടുത്തിരുന്നു. നിലവിൽ വികലാംഗർക്ക് പുറമെ സ്വന്തം നിലയിൽ പെൻഷൻ നൽകുന്ന കെട്ടിട നിർമ്മാണ, മോട്ടോർ തൊഴിലാളി, കള്ളിയത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങൾക്ക് സർക്കാരിന്റെ മറ്റൊരു പെൻഷൻ കൂടി വാങ്ങുന്നതിന് തടസ്സമില്ല. എന്നാൽ ഇതിൽപ്പെടാത്ത മറ്റാർക്കും ഒന്നിലധികം പെൻഷനുകൾ വാങ്ങാൻ അനുമതിയില്ല. ഇപ്പോൾ പെൻഷൻ തടഞ്ഞുവച്ചിരിക്കുന്ന 5.5 ലക്ഷം പേരുടെ കാര്യത്തിൽ ആവശ്യമായ രേഖകൾ ഹാജരാക്കുന്ന മുറയ്ക്ക് സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കും. ബിനിൽ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
ഒറ്റ പെൻഷനോ ഒറ്റമൂലി എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മന്ത്രി ശ്രീമതി ജെ.മെഴ്‌സിക്കുട്ടിയമ്മ, INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ.ചന്ദ്രശേഖരൻ, സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് എന്നിവർ. അല്പസമയത്തിനകം RSP നേതാവും മുൻ തൊഴിൽ മന്ത്രിയുമായ ഷിബു ബേബി ജോണും ടെലിഫോണിൽ ഈ ചർച്ചയിൽ പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.